സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ പുതുപ്പെരിയാരം വില്ലേജ്, പുതുപ്പെരിയാരം പഞ്ചായത്തിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും വരില്ല, ചെറിയ കാറുകളും ടിപ്പറുകളും ഓട്ടോറിക്ഷയും വരുന്ന നല്ലൊരു സ്ഥലം. നൂറ്റി ചില റബ്ബറുകൾ വെട്ടുന്നത്, ഇതേ വണ്ണുള്ള നൂറ്റി ചില റബ്ബർ, ഒരു പത്തിരുപതോളം തെങ്ങ്, പ്ലാവ്, മാവ്, കുരുമുളക്, അങ്ങനെ എല്ലാ സംഭവമുണ്ട്. ഒരേക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, നല്ല പ്രകൃതിയോട് ചേർന്ന് നടക്കുന്ന നല്ല വ്യൂ ഉള്ള നല്ല ലുക്കുള്ള ഒരു സ്ഥലം. അപ്പോൾ ചെറിയ വിലയാണ് പറഞ്ഞിട്ടുള്ളൂ, ഇരുപത്തി ആറ് ലക്ഷം രൂപ കിട്ടിയാൽ മൊത്തമായിട്ട് അങ്ങോട്ട് കൊടുക്കും. ഒരേക്കറ പതിനഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, ബാക്കി ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം കൊടുക്കാം.
പാലക്കാട് പുതുപ്പെരിയാരം പഞ്ചായത്ത് പുതുപ്പെരിയാരം വില്ലേജ് മുണ്ടൂര് സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്ക് നാല് കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. നൂറോളം റബ്ബർ മരം വെട്ടുന്നത്, ഇരുപത് തെങ്ങ്, പ്ലാവ്, മാവ്, കുരുമുളക്, അങ്ങനെ എല്ലാം ഉണ്ട്. വെള്ളം ബോർവെല്ലാണ്, ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ. അടുത്ത് വീടുകളുണ്ട്. വലിയ കണ്ടെയ്നർ ലോറിയോ അല്ലെങ്കിൽ ആഡംബര കാറുകളൊന്നും ഇതിലേക്ക് വരില്ല. സാധാരണ ഓട്ടോറിക്ഷയും ചെറിയ ടിപ്പറുകളും ചെറിയ കാറുകളാണ് ഇതിലേക്ക് വരുള്ളൂ. അപ്പോൾ വല്ല ഫാം ഹൗസ്, വല്ല പശു ആടോ പോത്തോ വളർത്താൻ പറ്റിയ വല്ല ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രകൃതിയോട് ചേർന്ന് നടക്കുന്ന നല്ല രസകരമായി പാടത്തിനോർത്ത് കിടക്കുന്ന പറമ്പ് പുരയിടം കൂടിയാണ്. വേണ്ട ആളുകൾക്ക് ഇതിന് ഓണർ മൊത്തമായിട്ട് ചോദിക്കുന്നത് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. ഒരേക്കറ പതിനഞ്ച് സെൻറ്റ് സ്ഥലം മൊത്തമായിട്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരുമ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക.